അമ്മ, എനിക്ക് വിശക്കണോന്ന് ചോറെടുക്കുവോ?
ഇന്ന് സാമ്പാറും തോരനും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല.
ഇറച്ചി മീനൊന്നും കിട്ടിയില്ലേ? ഇത് മാത്രം കൂട്ടി എങ്ങനെ അമ്മ ചോറുണ്ണ?
നീ ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ് മോളെ.
എനിക്കൊന്നും വേണ്ട,
തൽക്കാലം മോളത് കഴിക്ക്, വൈകുന്നേരം അച്ഛൻ മേടിച്ചിട്ട് വരും മീൻ.
എനിക്ക് വേണ്ടാന്ന്. അമ്മേ വേഗത്തിൽ ചോറെടുക്ക്, വിശന്നിട്ട് വയ്യ. ഏ
ഒന്ന് സാമ്പാർ മാത്രമേ ഉള്ളൂ മോളെ. നീ വരണ കാര്യം ഒന്ന് വിളിച്ചു പറയണ്ടേ അപ്പോ?
അത് സാരമില്ല, കുഴപ്പമില്ല.
നീ എന്താ മോളെ ഇങ്ങനെ കഴിക്കുന്നത്? നേരെ വണ്ണം ഭക്ഷണമൊന്നും ഇല്ലേ നിനക്കവിടെ?
എൻ്റെ പൊന്നമ്മ, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാണോ ഈ കെട്ടിച്ചു വിട്ട പെമ്പിള്ളേർക്ക് സ്വന്തം വീട്ടിൽ വന്നിട്ട് സ്വന്തം അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കണ ഭക്ഷണം കഴിക്കുമ്പോണ്ടല്ലോ, ആ അതിപ്പോൾ വളിച്ചതായാലും പുളിച്ചതായാലും ഇനിയിപ്പോൾ കേടായതായാലും അതിനൊരു സ്വാദാണ്. ആ സ്വാദം നമ്മുടെ കെട്ടോൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണത്തിനൊന്നും കിട്ടില്ലമ്മ. അവിടെ ഒന്നും തിന്നാലാണ്ടൊന്നല്ല, അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി തരുന്നത് ഒരു സ്വാദാ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ആയതുകൊണ്ട് ഏതായാലും കുറച്ച് തുണികൾ കിട്ടി. ഇത് കൊള്ളാം. ആ, ഇതെനിക്കില്ലാത്ത കളറാണ്. ഓഫർ ആയതുകൊണ്ട് ഹോൾസെയിൽ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടി. എന്തായാലും നന്നായി. സവാള സവോള എന്തായാലും രണ്ട് കിലോ മേടിച്ചാൽ നന്നായി. ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ചാൽ മതിയല്ലോ. കുഴപ്പമില്ല, എല്ലാം ഫ്രഷാണ്. തക്കാളി കുറച്ചുകൂടി മേടിക്കായിരുന്നു, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ പോട്ടെ. ഓഫറിന് എന്തായാലും സോപ്പ് പൊടി കിട്ടി നന്നായി. അതുകൊണ്ട് ഇനി അടുത്ത മാസം സോപ്പ് പൊടി വാങ്ങണ്ടില്ല. അങ്ങനെ കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റി.
എന്താവോ, എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
ഏ അത് നമ്മളിന്നലെ ഷോപ്പിൽ പോയി മേടിച്ച പുതിയ കപ്പില്ലേ,
ആ, ഞാൻ ഷോർട്ട് കേസിൽ വെക്കാൻ വേണ്ടി മേടിച്ചത്.
പൊട്ടി. അത് ഞാൻ ചായ കൊടുക്കാൻ വേണ്ടി എടുത്തതാ, താഴെ വീണു.
നീ എന്താ ഇത്ര ശ്രദ്ധയില്ലാണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണേ? ഏ, നീ നാളെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ചു വിടാനുള്ള പെണ്ണല്ലേ നീ? ഇത്ര ശ്രദ്ധയില്ലായ്മ എന്താ നിനക്ക്? ദേ ഇങ്ങനെ പോയി
അതിനിപ്പം എന്താ, ഒരു കപ്പല്ലേ, അത് പൈസ കൊടുത്ത് ഇനിയും കിട്ടും.
നീ ഇങ്ങനെ തറുതല പറഞ്ഞോ?
ഇത്ര മാത്രം പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കപ്പ് പൊട്ടിയനല്ലേ. ഓ, കപ്പ് ഒന്ന് പൊട്ടിയാൽ രണ്ട് നമ്മൾ വാങ്ങും, അത്രേ ഉള്ളൂ. അമ്മേ, അതെ, ആ ഷെൽഫിലുണ്ടായിരുന്നൊരു ഗ്ലാസ്സില്ലേ, ആ ഒരു ആ നല്ല ഭംഗിയുള്ളത്, അത് ഞാൻ ഷെൽഫ് തുടച്ചോണ്ടിരുന്നപ്പോൾ താഴെ വീണ് പൊട്ടി.
നിനക്കെന്തിനാ കണ്ണ് കണ്ടൂടെ? എൻ്റെ മോൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ട് അവനെ പൈസക്കാണ് ഇതൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത്. നിനക്ക് എറിഞ്ഞ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. മേലാൽ ഇത് ആവർത്തിക്കരുത്.
ഇനി ആവർത്തിക്കൂലമ്മ.
അഞ്ജു, അഞ്ജു മോളെ,
എന്തമ്മ?
അവിടെ വെച്ചേക്കണ ആ തുണികളൊക്കെ എടുത്തൊന്ന് തോരയിട്ടോളൂ.
എനിക്ക് പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ എനിക്ക് വയ്യ.
അയ്യോ, അപ്പം എന്താ മോളെ അമ്മോട് പറയാഞ്ഞേ? ശരി മോളെന്നാ പോയി കിടന്നോ.
ആ ഞാൻ കിടന്നോളാം, അമ്മ പൊക്കോ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മോട് പറയണം കേട്ടാ.
ആ ശരി. അമ്മ ഈ കറി ഒന്ന് താളിച്ചേക്കോ, ബാക്കിയെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം ഒന്ന് പോയി കിടക്കട്ടെ. എനിക്ക് പീരീഡ്സ് ആണ്, വയറ് വേദനിച്ചിട്ട് വയ്യ.
ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ഇത് എന്ന് വെച്ചിട്ട് എല്ലാവരും വീട്ടിൽ പണിയെടുക്കാണ്ടിരിക്കുക. പോയി കിടന്നാൽ ക്ഷീണം കൂടും. നീ എന്തായാലും അതും കൂടി ചെയ്തു വെച്ചിട്ട് പൊക്കോ.
ഞാൻ ചെയ്തോളാം, അമ്മ പൊക്കോ. അമ്മ ഞാൻ പോവാട്ടാ. ചേട്ടാ എന്നാ നമുക്ക് പോവാം. അമ്മ പോയിട്ട് വരാം. പൊന്നല്ലേ കരയിലിടക്കിട്ട.